അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പിന്നെ ഞാനിപ്പോൾ ഈ വോയിസിൽ വരാൻ കാരണം 15 വർഷമായി ഞാൻ ഉയർത്തുന്നു വീണു. എൻ്റെ നട്ടെല്ലിന് ചതവായിട്ട് കെടുപ്പിലായിരുന്നു. അൽഹംദുലില്ലാ, അതിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെ എൻ്റെ വീട്ടിൽ എണീപ്പിച്ച് നടത്തി. അൽഹംദുലില്ലാ, അള്ളാഹിനോട് ഞാൻ സ്തുതി പറയുകയാണ്. പിന്നെ അതിൻ്റെ ശേഷം ഞാനൊരു കൊല്ലം കിടന്ന് പുറമൊക്കെ പൊട്ടി അങ്ങനെ ഒരു വിഷമത്തിലായിരുന്നു. അതിനൊക്കെ എൻ്റെ റബ്ബിന്നെ കൈ പിടിച്ച് ഉയർത്തി. അൽഹംദുലില്ലാ. പിന്നീട് എൻ്റെ രണ്ട് കാലിലും നീരും, വലത്തെ കാലിന് കൂടുതൽ നീരും മുറിയൊക്കെ ആയി ആകെ പൊട്ടി ഒലിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചിരുന്നു, വൈദ്യന്മാരെ കാണിച്ചു, ഗുരുക്കന്മാരെ കാണിച്ചു. പക്ഷെ അവർ തന്ന മരുന്നുകളൊക്കെ ഞാൻ അവരെ കുറ്റപ്പെടുത്തല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലാണ് ശിഫ നൽകേണ്ടത്. പക്ഷേ എന്നാലും എനിക്കതിലൊന്നും ഒരു ഫായിദ കിട്ടിയില്ലായിരുന്നു. പിന്നെ കാലിങ്ങനെ പൊട്ടും, ഡോക്ടറെ കാണിക്കും, ഓയിൽമെൻറ്റ് തരും, ഉണങ്ങും, പിന്നെ നീര് വരും, പിന്നെയും പൊട്ടി. അങ്ങനെ കൊണ്ട് വിഷമത്തിലിരിക്കുന്ന സമയത്താണ് ഇപ്പം ഞാൻ പെട്ടെന്ന് ഈ വാട്സപ്പിൽ കൂടെ ഒരു സംഭവം കണ്ടൊരു വൈദ്യരെ മുറിവൊക്കെ ഉണങ്ങി.
പിന്നെ കാലിന് നീരൊക്കെ മാറി.
അൽഹംദുലില്ലാ, അദ്ദേഹത്തിന് ആരോഗ്യ ലാഫിയത്തുള്ള ദീർഘായുസ്സ് അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. എന്താ കാരണം വെച്ചാൽ അദ്ദേഹത്തിനെ അത് കണ്ടപ്പോൾ, ഓൺലൈനിൽ കണ്ടപ്പോൾ അദ്ദേഹത്തിനെ ഞാൻ വിളിച്ചു, സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ കാലിൻ്റെ ഫോട്ടോ ഞാൻ വിട്ടുകൊടുത്തിരുന്നു, ആ ഫോട്ടാണ് താഴത്തുള്ളത്. ഞാൻ അയാളെ ബന്ധപ്പെടുന്ന മുമ്പ്, സംസാരിക്കണ മുമ്പുള്ള ഫോട്ടോ വിട്ടുകൊടുത്ത ആ അടിയിലുള്ളത്, ആ വീഡിയോൻ്റെ അടിയിലുള്ളത് ആ സമയത്തുള്ള ഫോട്ടോ ഇരുന്നു. അദ്ദേഹം ഫോട്ടോ വിട്ടുകൊടുത്തപ്പോൾ അദ്ദേഹം എന്നോട് മറുപടി കൊണ്ട് വോയിസിൽ വിട്ടു, വിഷമിക്കണ്ടായി, ഞാൻ തന്നെ മാറ്റിത്തരാം എന്ന് പറഞ്ഞ് മൂപ്പര് പറഞ്ഞ പഥ്യങ്ങളൊക്കെ ഞാൻ ചെയ്തു. മൂപ്പര് എനിക്കൊരു പൊടിയും ഒരു ഓയിലും മറ്റേ വാട്സപ്പിൽ കൂടെ ഓൺലൈനായിട്ട് എനിക്ക് അയച്ചു തന്നു. അൽഹംദുലില്ലാ, അത് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങി. ഉപയോഗിച്ചതിന് ശേഷമാണ് എൻ്റെ കാല് പഴയ കാല് പോലെ തിരിച്ചു വന്നു. അതിൻ്റെ പോട്ടാണ് മേലുള്ളത്. അൽഹംദുലില്ലാ. അപ്പം ഞാനിപ്പോൾ ഇതിൽ ഈ വോയിസിൽ വരാൻ കാരണം അദ്ദേഹം പറഞ്ഞിട്ടോ അല്ലെ അദ്ദേഹത്തിന് പൈസ കിട്ടാനോ എന്നല്ല ഞാനിപ്പോൾ ഈ വോയിസിൽ വിടുന്നത്. പക്ഷെ എന്നെ പോലത്തെ ഒരുപാട് പാവങ്ങളുണ്ടാവും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനത്തെ രോഗങ്ങളായി കിടക്കുന്നു. അവർക്കൊരു ശിഫ നൽകട്ടെ വെച്ചിട്ടാണ് ഇപ്പം ഞാൻ ഈ വോയിസിൽ വന്നിട്ടുള്ളത്. അൽഹംദുലില്ലാ, ഇതിൽ പൊള്ളൊന്നുമില്ല, സത്യം തന്നെയാണ്. ഇപ്പോൾ പല സംഭവവും വാട്സാപ്പിൽ വോയിസിൽ വരണാണ്, പൈസ ഉണ്ടാക്കലാണ്, തട്ടിപ്പാണ് എന്നൊക്കെ പറഞ്ഞവർക്ക് വല്ലാഹി സത്യം പൊള്ളു പറയല്ല. അതിൻ്റെ ശേഷം വന്ന എൻ്റെ മേലത്തെ ആ കാല് അൽഹംദുലില്ലാ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. അൽഹംദുലില്ലാ, ഇതിലൊരു കള്ളത്തരമില്ല, ഒരു പൊള്ളും ഞാൻ പറയാൻ ഒരുക്കമില്ല. എനിക്കിപ്പോൾ അയാളോട് പൊള്ളു പറഞ്ഞിട്ട് അയാൾക്ക് ചികിത്സിക്കാൻ കുറേ പൈസ ഉണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യം എനിക്കില്ല. അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ മറ്റുള്ളവർ ഇതേമാതിരി എവിടെങ്ങളൊക്കെ വിഷമായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അവരിത് കണ്ടിട്ട് അദ്ദേഹത്തിനെ ബന്ധപ്പെട്ടോട്ടെ എന്നുള്ള നിലക്കാണ് അൽഹംദുലില്ലാ ഞാൻ ഈ വോയിസിൽ വന്നിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ ഈ താഴെ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിനെ ബന്ധപ്പെടുക, അങ്ങനത്തെ വിഷമമുള്ളവർക്കൊക്കെ ബന്ധപ്പെടുക. അദ്ദേഹം.